Hi everyone, welcome to my YouTube channel Reshu ഗാർഡനിലേക്ക് ഏവർക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഒരു യാത്രയുടെ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ യാത്രയിൽ പോകുന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ടപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. ഇത് സിസ്റ്റർ മേരി ബനീനിയുടെ ശില്പമാണ്. കേരളത്തിലെ ഒരു കവയിത്രിയും അധ്യാപികയുമായിരുന്നു. എഴുതിയ കവിതയിലെ ഒന്ന് രണ്ട് വരികളൊന്ന് പാടുകയാണേ. ലോകമശേഷമെൻ പാവന സ്നേഹത്തെ ഭാഗിച്ചു കൊള്ളുവാൻ യാചിച്ചാലും സൃഷ്ടികളൊക്കെയൻ സ്നേഹത്തിനോഹരി കിട്ടുവാൻ കേണറ്റം യാചിച്ചാലും എല്ലാ സമയത്തുമെല്ലാ സ്ഥലത്തുമെൻ വല്ലഭനെ മാത്രം ഞാൻ സ്നേഹിക്കും. കുന്നുപോൽ പൊന്നും പണവും വിശേഷമായി മിന്നും മനോഹര രത്നങ്ങളും വന്നെൻ്റെ കാലിണ കൂപ്പി നമിച്ചാലു മെന്നാഥനെ മാത്രം ഞാൻ സ്നേഹിക്കും. എന്നും ഞാൻ സ്നേഹിക്കുമെന്നും ഞാൻ സ്നേഹിക്കുമെന്നാഥനെ മാത്രം ഞാൻ സ്നേഹിക്കും. ഇന്നും ഞാൻ സ്നേഹിക്കും, നാളെയും സ്നേഹിക്കുമെന്നേക്കുമെന്നേക്കും ഞാൻ സ്നേഹിക്കും. സിമേരി ബനീഞ്ഞ സി എം സി. അപ്പോൾ ഗേസ്, ഞാൻ എൻ്റെ ഒരു ഈണത്തിൽ പാടിയെന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഈണങ്ങളൊക്കെ ഇപ്പം ഇങ്ങനെയൊന്നും ആയിരിക്കണം എന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഇലഞ്ഞിപ്പൂ മ്യൂസിയത്തിനകത്തൊക്കെ എന്തെല്ലാമാണെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. മ്യൂസിയത്തിലേക്ക് ഇങ്ങനെ എൻട്രി ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റ് കാണുന്നത് ലോകമേ യാത്ര, മേരി ബെനിഞ്ഞയുടെ പ്രശസ്തമായ ഒരു കവിതയാണ് കേട്ടോ. അവർ ജീവിച്ചിരുന്നപ്പോൾ ഉപയോഗിച്ച കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിസ്റ്ററിൻ്റെ തിരുവസ്ത്രമാണിത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിസ്റ്റർ എഴുതിയ കവിതയിലെ വരികളാണ് കേട്ടോ. ഇതെല്ലാം സിസ്റ്ററിൻ്റെ എഴുത്തുകളാണ് കേട്ടോ. അപ്പോൾ ഗേസ്, ഇവിടുത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. നമുക്ക് ഉച്ചയായി, അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ സമയമായി. അപ്പോൾ പോണ വഴിക്ക് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ കയറാം കേട്ടോ. ഒരുപാട് നോക്കി നോക്കിയിട്ട് പിന്നെ കിട്ടിയ റെസ്റ്റോറൻറ്റിൽ ഞാൻ കയറി ഒരു മീൽസ് ഓർഡർ ചെയ്ത് ഒരു ചിക്കൻ റോസ്റ്റ് ഓർഡർ ചെയ്തു. പക്ഷെ പറയാലോ, വായിൽ വെക്കാൻ കൊള്ളത്തില്ല കേട്ടോ. എന്തായാലും പിന്നെ കഴിക്കാതിരുന്നാലേ ഫുഡ് പട്ടിണി കിടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ കഴിച്ചിട്ട് പിന്നെ ബാക്കി അവിടെ വെച്ചിട്ട് പോന്നു. തിരിച്ച് പോരുന്ന വഴിക്കാണ് നമ്മുടെ അൽഫോൺസമ്മയുടെ ചർച്ച് കണ്ടത്. പിന്നെ അവിടെയും കൂടെ കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇതിനകത്താണ് നമ്മുടെ അൽഫോൺസമ്മയുടെ കല്ലറയുള്ളത്. അപ്പോൾ അകത്ത് ചെന്നിട്ട് നമുക്ക് പ്രാർത്ഥിച്ചിട്ടൊന്ന് വരാം.
കുറച്ച് നേരം കണ്ണടച്ച് കല്ലറയ്ക്ക് തൊട്ട് ഞാനും എല്ലാവർക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥന അപേക്ഷിച്ചു. തിരക്കുകളൊക്കെ വളരെയധികം കുറവായിരുന്നു. പിന്നെ കല്ലറയ്ക്ക് നിന്ന് കുറച്ച് പേര് മാത്രം പ്രാർത്ഥിക്കുന്നത് കണ്ടു. എന്തായാലും എനിക്ക് ഇവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദൈവത്തിന് നന്ദി ഇങ്ങനൊരു സ്ഥലത്ത് വരാനും എനിക്കിതൊക്കെ കാണാനും കഴിഞ്ഞതിൽ. അങ്ങനെ നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന് എനിക്കുണ്ട്. അപ്പം ഞാൻ അപ്പുറത്തൊരു പള്ളിയുടെ ഷോപ്പുണ്ട്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തിട്ട് പോകാം. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് കൊന്തയും കാര്യങ്ങളും എല്ലാം കിട്ടും. അപ്പോൾ ഞാൻ ഇവിടുന്ന് നോക്കിയപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള കുറച്ച് മോതിരങ്ങളൊക്കെ കണ്ട്, ജീസസുമായിട്ട് ഉള്ള കുറേ മോതിരങ്ങളും. അപ്പോൾ എൻ്റെ അളവ് നോക്കിയിട്ട് ഞാൻ കുറച്ച് മോതിരങ്ങളൊക്കെ എടുത്തു. പിന്നെ കുറേ ജീസസിൻ്റെ പടങ്ങൾ അങ്ങനെയെല്ലാം കണ്ടു. വേറെ ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല. കുറച്ച് മോതിരം വാങ്ങിച്ചു, പിന്നെ ഒന്ന് രണ്ട് മാലയും വാങ്ങിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. കൂടെ വന്ന കൂട്ടുകാരും അവരുടെ പർച്ചേസിങ് കഴിഞ്ഞു, അവരും പുറത്തേക്ക് ഇറങ്ങി, ഞാനും ഇറങ്ങി. ഇനി നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം നമ്മൾ എവിടേക്കാണോ വരാൻ ഉദ്ദേശിച്ചത് ആ സ്ഥലത്തേക്കാണ്. നമ്മൾ ആഗ്രഹിച്ച ആ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. ഇത് വല്യച്ഛമല. കോട്ടയം ജില്ലയിൽ അരുവിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ കേട്ടോ. ഇവിടെ വല്യച്ഛമല എന്നറിയപ്പെടുന്ന അതിമനോഹരമായിട്ടൊരു ചർച്ചുണ്ട്. അപ്പോൾ ആ ചർച്ചിനേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ വരുമ്പോൾ സത്യം പറഞ്ഞ് ഇത്രയും പ്രതീക്ഷിച്ചില്ല, അത്രയും ബ്യൂട്ടിഫുള്ളായിരുന്നു. അതിന് ചുറ്റും കാർമേഘങ്ങളെല്ലാം ഇരുണ്ട് കൂടിയിട്ടുണ്ട്. ഇന്നെന്തായാലും നല്ലൊരു മഴ പ്രതീക്ഷിക്കാം. ഞങ്ങളെല്ലാവരും നനയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ അതിനു മുമ്പ് നമുക്ക് ജീസസിൻ്റെ അടുത്ത് പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം. ചുറ്റും നല്ല ശാന്തമായിട്ടുള്ള അന്തരീക്ഷമാണ്. അപ്പോൾ സമാധാനത്തിൽ നമുക്ക് പള്ളിക്കകത്ത് കയറി പ്രാർത്ഥിക്കാം. പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടു. അപ്പം പ്രകൃതിക്ക് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. എങ്കിലും കുറച്ച് കഴിയുമ്പോൾ മഴയെ പ്രതീക്ഷിക്കാം കേട്ടോ. എനിക്ക് ഈ കാടിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ വല്ല കാട്ടുജാതി ആയിരിക്കുമോ. ദേ നോക്കിയേ, അതിമനോഹരമായൊരു ശില്പം. മാതാവിൻ്റെ മടിയിൽ ജീസസ് കിടക്കുന്നൊരു രംഗമാണ്. രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ജീസസിനെ കോരിയെടുത്ത് മാതാവ്. ഇവിടെ ഒരു ഗുഹയുണ്ട്. ഈശോയുടെ തിരുക്കല്ലറ ഗുഹയാണ് കേട്ടോ. പതിനാലാം സ്ഥലമാണ്. ഈശോ മിശിഹായുടെ മൃതശരീരം സംസ്കരിച്ച കല്ലറ എന്ന കുരിശിൻ്റെ വഴിയിലെ പതിനാലാമത്തെ സ്ഥലം കേട്ടോ. കുറച്ചു നേരം ഒന്ന് കൈതൊട്ട് പ്രാർത്ഥിച്ചിട്ട് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെയല്ലേ ഭയങ്കര കാറ്റിട്ടാ. കുറച്ചു നേരം ഞാനിങ്ങനെ നിന്ന്.
അവിടുന്ന് പുറത്തേക്ക് വന്നപ്പോൾ കണ്ട ശില്പമാണ്. സ്രാവാണോ തിമിംഗലാണോ എന്ന് എനിക്കറിയത്തില്ല. എന്നാൽ അതിൻ്റെ വായിക്കത്തുനിന്ന് ഒരു ജീസസ് ആണോ ദൈവമേ? ഗയ്സ്, എനിക്ക് ശില്പത്തിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല കേട്ടോ, പറഞ്ഞുതരാൻ എനിക്കറിയില്ല. പ്രകൃതി നന്നായിട്ട് ശോഭിച്ചെന്ന് തോന്നുന്നു. ഭയങ്കര കാറ്റ്.
അയ്യോ, ഭൂമി കുലുക്കം വരാൻ പോവാ തോന്നുന്നു. അയ്യോ, ഭയങ്കര കാറ്റ്.
ഗേസ്, ഭയങ്കര കാറ്റും മഴയും വരാൻ പോവാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. ഞാൻ വേഗം ഗുഹയ്ക്ക് കയറി വന്ന് നോക്കി. പ്രകൃതിയൊക്കെ നല്ല ഇരുണ്ട് നല്ല കടുത്ത മഴയാണ് വരാൻ പോകുന്നത്. ഇനി മുകളിലേക്ക് കുറച്ച് ഒന്ന് രണ്ട് ഭാഗങ്ങളും കൂടി ഷൂട്ട് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ഇനി ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല കേട്ടോ. അമ്മാതിരി കാറ്റാണ് കേട്ടോ. നമുക്ക് പേടിയാവുന്നു. ഞാൻ എനിക്ക് ലൈഫിൽ ആദ്യമായിട്ടാണ് ഇമ്മാതിരി ഒരു കാറ്റ് തന്നെ അനുഭവിക്കുന്നത് എനിക്ക് തോന്നി. നോക്കി എനിക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ഒരു ഒരു ഭയാനകമില്ലേ നോക്കി. ഒരുപാട് കാറ്റൊക്കെ വരുന്ന പേടിയാണെങ്കിലും സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. അപ്പം എൻ്റെ കണ്ണിനകത്ത് കാറ്റടിച്ചിട്ട് കരടെന്തോ പോയിട്ടുണ്ട്. അപ്പം ഭയങ്കര ഡിസ്റ്റർബൻസ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു സ്ഥലത്ത് വന്നിട്ടില്ലെങ്കിൽ ഒന്ന് വന്ന് ഈ വൈബ് ഒന്ന് ആസ്വദിച്ചിട്ട് പോവാട്ടോ. അത്രയും അത്രയും എനിക്ക് പറഞ്ഞാൽ വാക്കുകളില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ തന്നെയായിരുന്നു എനിക്കിവിടെ വന്നപ്പോൾ കിട്ടിയത്. ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണ് ഗൈസ്. അപ്പം ആ ഭാഗത്തുള്ള ഏകദേശം കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. ഇനി ഇവിടെ നിന്ന് കുറച്ചപ്പുറത്ത് പോയ ഒരു സ്ഥലമുണ്ട്, അവിടെയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമ്മുടെ ജീസസ് ഒരു മലയുടെ മുകളിൽ നിന്ന് പ്രസംഗിക്കുന്ന ഒരു എന്താ ഭാഗമുണ്ട്. ആ ഒരു ഭാഗത്തെ രംഗമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഒന്നുമല്ല, ഭയങ്കര വലിയൊരു ശില്പം തന്നെയാണ് കേട്ടോ. മലയിലെ പ്രസംഗം, സുവിശേഷ ഭാഗ്യങ്ങൾ. അപ്പം ഇതിൻ്റെ പുറകിലുള്ളൊരു വൈബാണ് ഇത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. വലിയൊരു കുരിശ് കാണുന്നുണ്ടോ? അയ്യോ, എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നല്ല ഒരു കൊടുങ്കാറ്റോടുള്ളൊരു മഴ നമ്മൾ ആസ്വദിക്കാൻ കാത്തിരിക്കുകയാണ് കേട്ടോ. ഒരു വലിയൊരു കൊടുങ്കാറ്റും കൂടെ വരാൻ പോകുന്നു.
യെസ്, ഭയങ്കര കാറ്റാണ്. ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. നമുക്ക് താഴത്തേക്ക് പോവാട്ടോ, അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കമ്പും എന്തെങ്കിലുമൊക്കെ ഒടിഞ്ഞ് തലമണ്ടയിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
മഴ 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 മഴ.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ വേനൽ മഴ ഞാൻ കൊള്ളുകയാണ്. എത്ര സുന്ദരം, എത്ര മനോഹരം. അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും അപ്പുറത്തുണ്ട്. എല്ലാവരും മഴ നനയും ഒക്കെ ചെയ്യുകയാണ്. അപ്പം ഞാനും മഴ നനഞ്ഞു. പിന്നെ നമ്മുടെ വീഡിയോന് മുമ്പിലേക്കും അവർക്ക് വരാൻ താല്പര്യമില്ല കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് പേരൊക്കെ ഇതേ അത് കൂടെ നടപ്പുണ്ട്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഗെയ്സ് അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ പോണ വഴിക്ക് ഞാൻ കുറച്ച് നേരം അങ്ങോട്ട് മഴയൊക്കെ നനഞ്ഞ് ആസ്വദിച്ചാണ് പോയത്. പനിയൊക്കെ പിടിക്കുമെന്നൊന്നും എനിക്കൊരു ഐഡിയ ഒന്നുമില്ല, പക്ഷെ എന്നാലും ഒരു സുഖം. അപ്പം ഡ്രസ്സ് ഒരു ജോഡി ഞാൻ എന്തായാലും ബാഗിൽ കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടാൻ അവിടുന്ന് ഡ്രസ്സൊക്കെ മാറണം. അപ്പം ഈ മഴ നനയുന്നത് കൊണ്ട് എനിക്ക് നല്ലൊരു സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ മലയിൽ നിന്ന് ഇറങ്ങണം, കാറ്റ് ശക്തമാണ്. കോഫി കുടിയൊക്കെ കഴിഞ്ഞ് ഒരു ടെക്സ്റ്റൈൽസ് കയറി ഡ്രസ്സൊക്കെ മാറി. കൂടെ വന്ന ഫ്രണ്ട്സിന് കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു, അവർ ഡ്രസ്സ് എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ എട്ട് മണിയാകുമ്പോഴേക്കും നമ്മുടെ വീടെത്തിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വ്ളോഗ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.